ഗോൾഡ് ഉയർന്നു. ഗോൾഡ് താരിഫിൻ്റെ ടെൻഷൻ ഞാൻ പറഞ്ഞതാണല്ലോ ഇന്നലെ തന്നെ. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. ഇതാണ് ഞാൻ ഇന്ത്യയിൽ പറഞ്ഞതാണ്. ഗോൾഡ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോകുകയാണെന്ന് ഇങ്ങനെ കരുതി നിൽക്കരുത്. ഗോൾഡ് മേലോട്ട് മേലോട്ടാണ് പോവുക. ചെറിയ രണ്ടായിരം മൂവായിരമൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വലിയ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരമൊക്കെ ജസ്റ്റ് ഒന്ന് കുറയാന്നല്ലാതെ താഴേക്ക് പോകില്ല. കാരണം ആൾറെഡി ഇത് അണ്ടർ വാല്യൂഡാണ്. യഥാർത്ഥ പ്രൈസ് ഇതല്ല. മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ രണ്ട് ഇരുപതിനായിരം ഇരുപത്താറായിരം ഇരട്ടി അല്ലെങ്കിൽ ഇരുപത്താറായിരം ശതമാനം രണ്ട്, അല്ലെങ്കിൽ ഒരുവിധം നോർമൽ പറയുകയാണെങ്കിൽ ഈ ഗോൾഡിൻ്റെ ആ സമയമുണ്ടല്ലോ, അന്ന് മുതലുള്ള സാധനങ്ങൾക്കൊക്കെ ഏറ്റവും കുറഞ്ഞ സാധനങ്ങൾക്കൊക്കെ ഒരുവിധം തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾക്കും എന്താ പറയുക രണ്ടായിരത്തിൻ്റെ മേലെ ശതമാനങ്ങളാണ്. രണ്ടായിരത്തിൻ്റെ മേലെയല്ല, എത്രയോ വലിയ ശതമാനങ്ങളിലാണ് അതൊക്കെ വർദ്ധിച്ച് കിടക്കുന്നത്. പക്ഷേ ഗോൾഡ് അതിനനുസൃതമായിട്ട് ഉയർന്നില്ല. യഥാർത്ഥ പണമായ സാധനം ഗോൾഡ് റിയൽ മണിയാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഭയങ്കരമായ രീതിയിൽ ഇത് കൂടണം. അപ്പോൾ ഇതിങ്ങനെ മെല്ലെ ഇങ്ങനെ മേലേക്ക് പോവുകയാണ് ചെയ്യുക, അല്ലാതെ താഴേക്കല്ല വരിക. ഓക്കെ, അത് എപ്പോഴും മനസ്സിൽ വെക്കണം. അത് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ സംശയമാണ്, ഇത് അറുപത്തയ്യായിരം ആകുമോ, എഴുപതിനായിരത്തിൽ താഴേക്ക് വരുമോ, അങ്ങനെ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചിലർ അറുപതിനായിരം ആകുമോ, അമ്പത്താറ് അമ്പത്തഞ്ച് അങ്ങനെ താഴേക്ക് വരൂ വരൂല. ഇപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വരാൻ പോകുന്ന ഏത് കാര്യം കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. എന്നാലും പറയുന്ന എന്തായാലും ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. മുപ്പതിനായിരം മുതൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ വളരെയധികം അണ്ടർ വാല്യൂഡാണ് ഈ സാധനം. അപ്പോൾ മേലേക്ക് പോവുക. പിന്നെ നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയല്ല. ഇൻഫർമേഷനാണ് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റും എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് മണിക്കൂർ എടുക്കേണ്ടത്. എന്താ ഉറങ്ങുന്ന സമയം ഉണ്ടാവും കേട്ടോ. ഇൻവെസ്റ്റർ ഉറക്കം പോലും ചിന്തിക്കുന്ന സമയം ഇനി വേണ്ട. നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ കൂട്ടുകയാണെങ്കിലും നിങ്ങൾ വർക്ക് എടുക്കുകയാണെങ്കിൽ പതിനൊന്ന് മണിക്കൂറും എന്തായിരിക്കും നിങ്ങൾ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക. ഡിസിഷൻ എപ്പോഴെങ്കിലും ഒന്ന് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഫർമേഷൻ തന്നെയാണ് ഏറ്റവും പ്രധാനം. അറിവ് എടുത്തുകൊണ്ടേ ഇരിക്കണം. ഞാൻ കാര്യത്തിലേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞ ഓരോരുത്തർ സംശയങ്ങൾ കണ്ടുകൊണ്ട് പറഞ്ഞങ്ങ് പോയെന്നുള്ളൂ അറിയാതെ. അപ്പോൾ ഗ്രാമിന് ഇന്ന് തൊള്ളായിരത്തി സോറി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായി മാറി. പവന് വീണ്ടും എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി. ഇങ്ങനെ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ആകുമ്പോൾ ഇനി ട്രംപ് നാളെ താരിഫിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ചൈനയോട് സംസാരിക്കാനൊക്കെ പോകുന്നത് എന്തെങ്കിലുമൊക്കെ ഡീൽ വന്നൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് അടിക്ക് ഇറങ്ങും. ഏഹ് അത് ട്രേഡേഴ്സിൻ്റെ ഒരു പ്രോഫിറ്റ് ടേക്കിങ് എടുക്കുന്നതാണ്. പിന്നെ എന്ത് ചെയ്യും, അതങ്ങനെ എഴുപത്തി നാലിലേക്ക് പോകും. അങ്ങനെ മേലേക്കാണ് പോവുക. ഓക്കെ, മനസ്സിലായില്ലേ?